Hello, welcome to Food Addicts by Neethu. കുറച്ചും തല പൊങ്ങിയപ്പോൾ ഞാൻ ദേ വീണ്ടും ലഞ്ച് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് കുറേ ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്കൊരു വയ്യായി കഴിഞ്ഞ് മാറി വരുമ്പോൾ ഭയങ്കര കൊതിയായിരിക്കില്ലേ? അതുപോലെ കുറേ സാധനം ഉണ്ടാക്കി വെച്ചിട്ട് കപ്പയും മീനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് ലേറ്റായി, ഓൾറെഡി 3 മണി എങ്ങാണ്ട് ആവാറായിട്ടോ. രതീഷ് മീറ്റിംഗ് കഴിഞ്ഞിറങ്ങിയപ്പോൾ ഒരുപാട് ലേറ്റായപ്പോൾ ഇത് നല്ല ചൂട് ചോറാണ്. അപ്പൊ കുറച്ച് ചോറ് വിളമ്പിയുണ്ട്. നമ്മുടെ 50% തവണയുള്ള നല്ല കുത്തരി ചോറുണ്ട്. ഇനി ഞാൻ കുറച്ച് വേഗം വിളമ്പട്ടെ. അപ്പൊ ഞാൻ ദേ നമ്മുടെ ചാള ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ക്യാബേജ് മെഴുക്ക് പുരട്ടി, മെഴുക്ക് തോരൻ പോലെ, ഇത് അമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പൊ അതെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അവിയലെടുത്ത് വെച്ചിട്ടുണ്ട്. പ്രോട്ടീനിന് പയർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം എഗ്ഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്താണെന്നറിയോ, ഇത് പാത്തുവിന് രാവിലെ പയറും അച്ചിങ്ങ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി കൊടുത്തതേ. അപ്പൊ അതിന്റെ കുറച്ച് ബാലൻസ് ഇരുന്നാണേ. അപ്പൊ അത് ഞാൻ എടുത്ത് വെച്ചു, കുറച്ച് അതും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ മീൻ കറിയാണ് വെച്ചത്, അതുകൊണ്ട് അച്ഛന് വേണ്ടി വേറെ മോര് കാച്ചിരുന്നു. അപ്പൊ കുറച്ച് മോര് കാച്ചിതെടുത്തിട്ടുണ്ട്. ഇനി ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയോ? കപ്പ. നല്ല കുഴച്ചുണ്ടാക്കിയ കപ്പയാണ്. നമുക്ക് ഇത്തിരി സ്ഥലം ഉണ്ടാക്കിയത് ഇവിടെ വെച്ച് കൊടുക്കാം. സ്ഥലമില്ല, വലിയ പ്ലേറ്റ് വാങ്ങണം. അപ്പൊ ദേ കപ്പയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നമ്മുടെ എരിവുള്ള നല്ല അടിപൊളി ഫിഷ് കറിയാണ് കണ്ണാ. അതും ചാള ചാള അതിന്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആഹാ, അപ്പം എന്റെ പ്ലേറ്റ് ഇവിടെ സെറ്റായിട്ടുണ്ട്. കഴിക്കട്ടെ. ഞാനേ വീഡിയോ എടുക്കുന്നതിന്റെ ഇടയ്ക്ക് ഒരാളൊരു ജോക്ക് പറയാം, പയറിലെ കടുക് കഴിക്കുമ്പോൾ പൊട്ടുന്നു. കാരണം എനിക്ക് രാവിലെ സമയമില്ലായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് കടുക് പൊട്ടാതെ തന്നെ ഉള്ളിയൊക്കെ ഇട്ടങ്ങ് ചെയ്തു. അത് കാരണം ശരി കടുക് പൊട്ടാതെ വന്നിട്ടുണ്ടേ. അതിന് എന്നെ കളിയാക്കുന്നു. ഞാൻ ഫുഡ് അഡിക്സ് ഹോം സയൻസാ, ഹോം സയൻസ്. കപ്പയും കപ്പയും ചാളക്കറിയും. ഓ അടിപൊളി. എനിക്കില്ലേ ഈ കഫേ ഫുഡിനേക്കാൾ ഇഷ്ടം നമ്മുടെ കപ്പയും ചക്കയും ചാളക്കറിയും പുഴുക്കും ഒക്കെ കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെയാണോ? എന്റെ കൊച്ചിന് ചോദിച്ചാൽ പറയും പിസ്സ. പക്ഷെ അത് കഴിക്കാൻ ഇഷ്ടം തന്നെയാണ്. പറയുമ്പോൾ എന്തോ കുറച്ച് പോലെ പിസ്സേ പറയുള്ളൂ. യം. നമുക്ക് കുറച്ച് ഈ അച്ചിങ്ങപ്പേരി ഇല്ലേ, ഫുൾ നെയ്യിലുണ്ടാക്കിയ അച്ചിങ്ങപ്പേരി കേട്ടോ. പത്തുവിന് ഞാൻ എല്ലാം നെയ്യിലാണ് കുക്ക് ചെയ്ത് കൊടുക്കുക. പത്തുവിന് വേണ്ടി മാത്രം രാവിലെ കുക്ക് ചെയ്യണതാ. അച്ചിങ്ങപ്പേരി മാത്രം മതി ചോറിന്. എന്താ ടേസ്റ്റ്. പിന്നെ ഇത് കണ്ടോ, ചാള എന്റെ വയറ്റിലെത്തി. അപ്പോഴേ ഞാൻ കഴിച്ചു തീർക്കട്ടെ. Bye bye.